നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കോൺഗ്രസ്സുകാർക്ക് വലിയ ദളിത് സ്നേഹമാണ്, OBC സ്നേഹമാണ്, ജാതി സെൻസസ് വേണം, സംവരണം കൂട്ടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഏറ്റവും ഒടുവിലായിട്ട് അവർ അംബേദ്കറെ വരെ ഇതിന് കരുവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയ അംബേദ്കർ സ്നേഹമൊക്കെയാണ് കാണിക്കുന്നത്. എന്നാൽ ജമ്മു കാശ്മീരിൽ അക്ഷരാർത്ഥത്തിൽ അവർ പിതൃശൂന്യതയാണ് കാണിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് അറിഞ്ഞ ഭാവമായിട്ട് നടിക്കുന്നില്ല. കാരണം പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രക്ഷോഭമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ തൊട്ടയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ അവർ പരീക്ഷിച്ച് വിജയിച്ച ഒരു സമരമാണ്. അതിവിടെ ശ്രമിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിലത് വിജയിക്കുകയില്ല. പക്ഷേ കാശ്മീരിലത് വിജയിച്ചേക്കും. കാരണം കാശ്മീരിനൊഴിച്ച് ബാക്കി ഒരിടത്തും ഈ സമരം കൊണ്ട് പോയാൽ ജനങ്ങൾ തന്നെ തല്ലി ഓടിക്കും. എന്താണ് സമരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസർവേഷനെതിരായിട്ടുള്ള ഒരു സമരമാണ് അവിടെ നടക്കുന്നത്. അതായത് ദളിതർക്ക്, അതായത് പട്ടികജാതി പട്ടികവർഗ ദളിതർക്കും OBCക്ക് താഴോട്ടുള്ളവർക്കും സംവരണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് കാശ്മീരിൽ സമരം നടത്തുന്നത്. ആ സമരത്തിൻ്റെ പിന്തുണയ്ക്ക് ഇണ്ടി മുന്നണി കൂടിയുണ്ട്. പോരെങ്കിൽ അവിടുത്തെ സകലമാന മുസ്ലിം പാർട്ടികളും ഈ സമരത്തിലുണ്ട്. PDPയും അവാമി ലീഗും അതേപോലെ തന്നെ ഹുറിയത്ത് കോൺഫറൻസും നാഷണൽ കോൺഫറൻസും. ശ്രീനഗറിലെ MP ആണ് ഇതിന് മുൻനിരയിൽ നിൽക്കുന്നത് ഈ സമരത്തിന്. സമരത്തിൻ്റെ എന്താണ് ലക്ഷ്യം എന്ന് മനസ്സിലായില്ലേ? അതായത് സംവരണം കൊടുക്കാൻ പാടില്ല, മെറിറ്റിൽ മാത്രം കൊടുത്താൽ മതി, ഈ ദളിതർക്ക് സംവരണം കൊടുക്കേണ്ട കാര്യമില്ല, സംവരണത്തിനെതിരെയാണ്. ഇവർ തന്നെയാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ ദളിത് സ്നേഹവും ദളിതർക്ക് സംവരണം കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ആവശ്യപ്പെടുന്ന അതേ കൂട്ടർ തന്നെ കാശ്മീരിൽ സംവരണത്തിന് എതിരെ സമരം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം ബംഗ്ലാദേശിൽ എന്തായിരുന്നു സമരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 1-2 വർഷത്തിന് മുമ്പ് വിദ്യാർത്ഥികളാണ് അവിടെ തുടക്കമിട്ട് അവിടെ കുറച്ച് സംവരണങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ സംവരണത്തിനെതിരെ ആയിട്ടുള്ള സമരമായിരുന്നു. തുടക്ക സമയത്ത് വലിയ രീതിയിൽ കത്തി വന്നു. പിന്നീട് കുറേ കാലം അനക്കമില്ലായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ആ സമരം ആളിപ്പടർന്നു. അതൊരു കലാപമായി മാറിയപ്പോൾ ഷേഖ് ഹസീനയ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് ഇന്ത്യയിലേക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ഒരുപക്ഷെ അത് മുൻകൂട്ടി കണ്ട് അത് കണ്ടിട്ട് ആ ഒരു രീതിയിൽ ഒരു മാതൃക ഇന്ത്യയിൽ ശ്രമിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നോക്കുന്നത്. പക്ഷേ കാശ്മീരിൽ മാത്രമേ വിജയിക്കൂ. കാരണം കാശ്മീരിൽ മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്. അതിനാൽ അവിടെ ഒരു പക്ഷേ അവിടെ ആളുകൾ ഇതിന് പിന്തുണച്ചേക്കും. ബാക്കി ഒരിടത്തും ഇവർക്ക് ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് സമരത്തിന് ഇറങ്ങാൻ പറ്റില്ല. സമരത്തിന് ഇറങ്ങിയാൽ ജനങ്ങൾ തന്നെ കൈവെക്കും. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ആ ഇരട്ടത്താപ്പാണ്. ബാക്കിയുള്ള എല്ലായിടത്തും സംവരണം വേണമെന്നും ദളിത് സ്നേഹം, OBC സ്നേഹം, അതേപോലെ തന്നെ ജാതി സെൻസസ് ഒക്കെ വേണമെന്ന് പറയുന്ന അതേ കൂട്ടർ തന്നെ കാശ്മീരിൽ ആവശ്യപ്പെടുന്ന സംവരണം കൊടുക്കരുത്. അതായത് അവിടെ ഭൂരിപക്ഷമായിട്ടുള്ളത് മുസ്ലിങ്ങളാണല്ലോ. അപ്പോൾ അവരുടെ അവകാശങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതാണ് അവരുടെ വിഷയം. സംവരണം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കൂടി പരിഗണിക്കേണ്ടി വരത്തില്ലേ? അതാവശ്യമില്ല എന്ന്. ഇനി എന്തുകൊണ്ടാണ് ഇപ്പോഴങ്ങനെ ഒരു കാശ്മീരിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ആർട്ടിക്കിൾ 370 അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ സംവരണമൊന്നും ഇല്ലായിരുന്നു. ആർട്ടിക്കിൾ 370 നരേന്ദ്രമോദി എടുത്ത് തോട്ടിക്കളഞ്ഞതിന് ശേഷം ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും പോലെയായി കാശ്മീരും. അതിനാൽ ഇപ്പോൾ കേരളത്തിലുള്ള ഉള്ളതുപോലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ള പോലെ അതേ രീതിയിൽ തന്നെ ഭരണഘടന അനുസരിച്ച് കാശ്മീരിലും വേണ്ടി വരും. പക്ഷേ അതിനെതിരെയാണ് ഇവർ സമരം ചെയ്യുന്നത്. എത്ര ദിവസമായെന്നറിയാമോ ആ സമരം തുടങ്ങിയിട്ട്? എന്നിട്ടും ഇവിടെയുള്ള മാധ്യമങ്ങളത് നമ്മളോട് പറയുന്നില്ലെങ്കിൽ ഒന്ന് ഓർത്തു വെക്കുക. ജനങ്ങൾക്ക് ഉപകാരമുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ഇവർ മറച്ചു വെക്കുന്നെങ്കിൽ എത്രമാത്രം വൃത്തികെട്ട പിതൃശൂന്യമായിട്ടുള്ള രാഷ്ട്രീയവും അതിനൊപ്പം മാധ്യമപ്രവർത്തനമാണ് ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക.